ഹേമ കമ്മിറ്റി മാതൃകയിൽ തമിഴ്നാട്ടിലും അന്വേഷണം നടക്കണമെന്ന് നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാൽ. വഴങ്ങണമെന്ന് പറയുന്നവരെ സ്ത്രീകൾ ചെരുപ്പൂരി അടിക്കണം. ബൗൺസർമാരില്ലാതെ സ്ത്രീകൾക്ക് അഭിനയിക്കാൻ പറ്റാത്ത നിലയാണെന്നും വിശാൽ പറഞ്ഞു.
ഇരുപത് ശതമാനം പേർക്ക് മാത്രമാണ് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള എൺപത് ശതമാനം ആളുകളും അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വിധേയരാകുന്നു. മാത്രമല്ല, അഭിനയമോഹത്താൽ ചതിക്കുഴിയിൽപ്പെടുന്നവരും നിരവധിയാണ്. അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെടുന്നവരെ ചെരുപ്പൂരി അടിക്കണമെന്നും വിശാൽ പറഞ്ഞു.
இதெல்லாம் வந்து தவிர்க்கிறதுக்கு ஒரே ஒரு விஷயம் என்னென்னா, அந்த பெண்மணிக்கு மன தைரியம் வேணும் வேணும். அந்த பெண்மணி வந்து செருப்பால் அடிக்கணும், செருப்பால் அடிக்கணும் அந்த அந்த மாதிரி ஆளுங்களை.
ഹേമ കമ്മിറ്റി മാതൃകയിൽ തമിഴ്നാട്ടിലും ഒരു സമിതി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് നടികർ സംഘം ഉടൻ ആലോചിക്കും. നടികർ സംഘം നടന്മാർക്കു വേണ്ടി മാത്രമുള്ളതല്ല. സ്ത്രീകൾ പരാതിയുമായി എത്തിയാൽ അതിവേഗം നടപടി സ്വീകരിക്കും. തമിഴ് സിനിമയിലെ നടിമാർ അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം സംബന്ധിച്ച് തുറന്നു പറയാൻ മുന്നോട്ടു വരണമെന്നും വിശാൽ ആവശ്യപ്പെട്ടു. Twenty four Chennai.